Hi friends, welcome to my channel. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമുക്കിന്ന് ബിസ്ക്കറ്റും മുട്ടയും പാലും ഉപയോഗിച്ചിട്ട് നല്ല പുഡിംഗ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇത് 2.5 ഗ്ലാസ് പാലാണ്, ഈ ഗ്ലാസിൻ്റെ അളവിന്. പിന്നെ ഇത് 50-50യുടെ ബിസ്ക്കറ്റ്, ക്രാക്ക് ജാക്കോ ആരോ റൂട്ടോ എന്ത് വേണമെങ്കിലും നമ്മൾ ഉപയോഗിക്കാം. ആരോ റൂട്ടൊക്കെ ആണെങ്കിൽ എണ്ണം കുറച്ചുകൂടെ കുറയ്ക്കണം. ഇത് 12 ബിസ്ക്കറ്റുണ്ട്, 3 മുട്ട, 200 ഗ്രാം പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് നമുക്ക് മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ വാനില എസൻസും കൂടെ വേണം. പിന്നെ നമുക്ക് ഈ പുഡിങ് ഒഴിച്ച് വെക്കുമ്പോൾ അത് കാരമലൈസ് ചെയ്യാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ വേണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കാരമലൈസ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് ഈ പാത്രത്തിലൊഴിച്ച് നമുക്കൊരു 15 മിനിറ്റ് അപ്പച്ചെമ്പിൻ്റെ തട്ടേ വെച്ച് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും പുഡിങ് റെഡിയാവും. കണ്ടോ, ഇത് ഇങ്ങനെ പഞ്ചസാര തന്നെ ആയി വന്നോളും, വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പം നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. എന്നിട്ട് ബാക്കിയുള്ള മിക്സ് എല്ലാം കൂടെ ഒന്നിച്ച് മിക്സിയിൽ അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് സ്റ്റീം ചെയ്താൽ മതി. നമ്മൾ കാരമലൈസ് ചെയ്ത മോൾഡാണിത്. കാരമൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ പഞ്ചസാര ചേർത്ത് കാരമലാക്കാവുന്നതാണ്. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഞാൻ ഈ മുട്ടയും പാലും എല്ലാം കൂടെ നമ്മുടെ മിക്സ് മുഴുവനും കൂടെ ചേർത്ത് അടിച്ച് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് അടിച്ചെടുത്തതാണിത്. ഞാനിതിൽ ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പം വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ നമ്മുടെ ജാതിക്ക പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർത്താലും മതി, അത് നല്ല ടേസ്റ്റാണ്. ഇതിനെ ഞാൻ ഒരു 15 മിനിറ്റ് അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് സ്റ്റീം ചെയ്തെടുത്തിട്ട് വരട്ടെ. ഞാനിത് അടച്ചു വയ്ക്കട്ടെ. ഇപ്പോൾ ഈ പുഡിങ് വെച്ചിട്ട് 15 മിനിറ്റായി. ഇത് കണ്ടോ, നല്ലോണം ഇതായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനെ അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ നിന്ന് മാറ്റാം. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മുടെ പുഡിങ് തണുത്ത് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാനിത് ഇതുപോലത്തെ ഒരു പ്ലേറ്റ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇത് നമുക്ക് നേരെ ഇങ്ങനെ കമത്തിയെടുക്കാം. നമ്മുടെ കാരമൽ ബിസ്ക്കറ്റ് പുഡിങ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയായ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന കാരമൽ ബിസ്ക്കറ്റ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി കാരമൽ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ കാരമൽ ഒഴിവാക്കിയിട്ട് പ്ലെയിൻ ആയിട്ടും ഉണ്ടാക്കാം. ഞാനിവിടെ 50-50 ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. ക്രാക്ക് ജാക്കോ ആരോ റൂട്ടോ ഏത് ബിസ്ക്കറ്റ് വേണേലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു പുഡിങ്ങാണിത്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുമല്ലോ. പുതിയ റെസിപ്പികൾക്കായി please click on the bell icon. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.